നമ്മുടെ അണികളെ ബോധ്യപ്പെടുത്തുന്നതിലൂടെ അല്ല ഈ രാഷ്ട്രീയ ലക്ഷ്യം കൈവരിക്കുക. മറിച്ച് പാർട്ടി അനുഭാവികളല്ലാത്ത എന്നാൽ നിഷ്പക്ഷമതികളായിട്ടുള്ള വിഭാഗങ്ങളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുമ്പോഴാണ് അതൊരു രാഷ്ട്രീയ വിജയമായി മാറുക. ഈ പറയുന്ന അനാവശ്യമായ ജീവൻ രക്ഷാപ്രവർത്തനവും അടിയും ബഹളവും ഒക്കെയായിട്ട് ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ ലക്ഷ്യത്തിൽ നിന്ന് ഈ കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. ആ വിഭാഗമാണ് എപ്പോഴും ചാഞ്ചാടി നിൽക്കുക. ആ വിഭാഗമാണ് കാര്യങ്ങൾ എപ്പോഴും തീരുമാനിക്കുക. ഇതിൻ്റെ ഒരു സംഘാടനം എങ്ങനെയാണ്? നമ്മളിപ്പോൾ ഈ സദസ്സുകളെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത് വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്നു, ആ, അധ്യാപകരെ കൊണ്ടുവരുന്നു, സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്നു, ബാങ്ക് ജീവനക്കാരെ കൊണ്ടുവരുന്നു, തൊഴിലുറപ്പുകാരെ കൊണ്ടുവരുന്നു, കുടുംബശ്രീക്കാരെ കൊണ്ടുവരുന്നു. ഇത് സംഘടിപ്പിക്കുകയാണ് ഈ സദസ്സ്. അത് പാർട്ടി മിഷനറി നന്നായി വർക്ക് ചെയ്തിട്ട് വാഹനങ്ങളൊക്കെ ആയിട്ട് ഇവരെ എല്ലാം സംഘടിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അവിടെ ഈ കാര്യങ്ങളൊക്കെ വേണ്ടത്ര വിധത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിലും വിശദീകരിച്ചാൽ തന്നെയും നിങ്ങളത് വിശദീകരിക്കുന്നത് പാർട്ടി അണികൾക്ക് മുന്നിലാണ്. ആ, പൂച്ചട്ടിയും ഹെൽമെറ്റുമായിട്ടുള്ള ആക്രമണം, കനാലിലേക്ക് ആളുകളെ തല്ലി തള്ളിയിടുക, വികലാംഗരെ ആക്രമിക്കുക, വീട് കയറി തല്ലുക, ഗൺമാന്മാരിറങ്ങി അടിക്കുക. ഇത് ഞാൻ ആവർത്തിച്ച് പറയാൻ കാരണം ഇതെല്ലാമാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്നത്. അതൊരു നിഷ്പക്ഷ വിഭാഗത്തിലുണ്ടാക്കുന്നൊരു ഇമ്പ്രഷനാണ്. അപ്പോൾ ഈ സർക്കാർ ഇറങ്ങി പുറപ്പെട്ടത് ഇതിനു വേണ്ടിയായിരുന്നു എന്നൊരു തോന്നൽ ആ വിഭാഗത്തിനിടയിൽ ഉണ്ടെങ്കിൽ ഈ യാത്ര ബുമറാങ് ചെയ്യും. നിഷ്പക്ഷമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആശങ്കകളുള്ള വിഭാഗങ്ങളെ വിശ്വാസത്തിലെടുക്കാനും അവരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ഇതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം കൈവരിക്കാനും കഴിയാതെ പോയി എന്ന് ഞാൻ പറയാൻ കാരണം ആ വിഭാഗത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടു വന്നിരിക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന മർദ്ദനങ്ങളാണ്, ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളാണ്. അവിടെ വെറുത്തു പോയിട്ടുണ്ട് ആളുകൾ.